നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നാടിന്റെ കരളലിയുമ്പോൾ കരുതലിന്റെ തീരത്തേക്ക് നമ്മുടെ പ്രവാസികൾ എത്തുകയാണ്. UAE-യിൽ നിന്ന് മാത്രം 6500 ഗർഭിണികളാണ് നമ്മുടെ കേരളത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. അങ്ങനെ ആശങ്കയ്ക്കൊടുവിൽ നാട്ടിലേക്ക് മടങ്ങുന്ന ആശ്വാസത്തിലാണ് ഗൾഫ് പ്രവാസികൾ ഏവരും. നാട്ടിലേക്ക് പോകാൻ വഴിയൊരുക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച ഗർഭിണി ആതിരയും ആദ്യ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രാദേശിക സമയം വൈകിട്ട് 4 മണിക്ക് അബുദാബിയിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള ആദ്യ വിമാനം പുറപ്പെടുകയും ചെയ്യും. ദുബായിൽ നിന്ന് കോഴിക്കോടേക്കുള്ള വിമാനം വൈകിട്ട് 5:10-നും യാത്ര തിരിക്കുകയും ചെയ്യും. 170 പേരായിരിക്കും ഒരു വിമാനത്തിൽ ഉണ്ടാവുക. ആദ്യ ദിന യാത്രക്കാർക്കുള്ള ടിക്കറ്റ് ഇന്ത്യൻ എംബസിയുടെയും കോൺസുലേറ്റിന്റെയും നിർദ്ദേശപ്രകാരം നൽകിക്കഴിഞ്ഞു. 6500 ഗർഭിണികളാണ് UAE-യിൽ നിന്ന് മാത്രം നാട്ടിലേക്ക് മടങ്ങാൻ രജിസ്റ്റർ ചെയ്തത്. നാട്ടിലേക്ക് പോകാൻ വഴിയൊരുക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച ഗർഭിണിയായ യുവതി ആതിരയും ആദ്യ സംഘത്തിലുള്ളത് ഏറെ ആശ്വാസം പകരുന്ന വാർത്ത കൂടിയായി മാറുകയാണ്. ജോലി നഷ്ടമായവർ, വിസ കാലാവധി കഴിഞ്ഞവർ, ഗർഭിണികൾ, രോഗികൾ എന്നിവരാണ് ആദ്യ സംഘത്തിൽ ഇടം നേടിയത്. 15,000 രൂപയാണ് നിലവിൽ ടിക്കറ്റ് നിരക്ക് എന്നത്. ടിക്കറ്റ് ലഭിച്ച യാത്രക്കാർക്ക് മാത്രമേ വിമാനത്താവളത്തിലേക്ക് പ്രവേശനമുള്ളൂ. യാത്രക്കാർക്ക് മാസ്കുകൾ, സാനിറ്റൈസർ എന്നിവ വിമാനത്താവളത്തിൽ തന്നെ ലഭ്യമാക്കും. എല്ലാവിധ ആരോഗ്യ നിർദ്ദേശങ്ങളും പാലിക്കാൻ സന്നദ്ധരാണ് എന്ന് വ്യക്തമാക്കുന്ന സത്യവാങ്മൂലം ഒപ്പിട്ട് മാത്രമേ യാത്ര തുടരാൻ ആവുകയുള്ളൂ എന്നും ഇന്ത്യൻ എംബസി വ്യക്തമാക്കി കഴിഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.